ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ പിസ്ത കൊണ്ടൊരു ഫ്ലവർ ഒക്കെ ഉണ്ടാക്കി ചെയ്തിട്ടുള്ളത്. അതിന് നമുക്ക് ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ഗൺ മെഷീൻ വേണം. എല്ലാവർക്കും അറിയായിരിക്കും, വലിയ വില ഒന്നുമില്ല, 175 രൂപയുള്ളൂ. പിന്നെ പിസ്ത ഷെല്ല്, ഈർക്കിളി, പിന്നെ ആ മെഷീനിടാനുള്ള ഗ്ലൂ, ഇത്രയും കുറച്ച് സാധനങ്ങൾ മതി. പിന്നെ മുത്ത്, പിന്നെ എൻ്റെ തോട്ടത്തു നിന്ന് പറിച്ച ഒരു ഉണങ്ങിയ വാഴച്ചെടിയിലെ ഒരു പൂവ്, അതാണ് ബ്രൗൺ നിറത്തിലുള്ള പൂവ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഇതൊക്കെ എല്ലാ യൂട്യൂബിലും ഉണ്ട്, എന്നാലും ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം, ഞാൻ ആദ്യം ചെയ്തതായതുകൊണ്ട്. ആദ്യം നമ്മളൊരു മൊട്ട് പോലെ ഈർക്കിളിൻ്റെ അറ്റത്ത് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ ഈർക്കിളി കമഴ്ത്തി പിടിച്ചിട്ട് ഗ്യാപ്പ് അനുസരിച്ച് അങ്ങനെ പെറ്റൽസ് വിസ്തര തോട് അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു റോസ് പൂവിൻ്റെ ഷേപ്പാകും. പിന്നെ അതുപോലെ ആ പിസ്ത കൊണ്ട് തന്നെ നമ്മൾ ഇലയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആ ചെടിയുടെ പൂവാണ്. നല്ല വേനൽക്ക് നല്ല ഉണങ്ങിയതിന് ശേഷം ഞാൻ പറിച്ച് വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നത്തെ റോസ് ഫ്ലവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കത്രികയായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂന്നാല് പൂ പോലെ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഈർക്കലിൽ ഈ പശ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളൂ. കൂടുതലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അത് ഏകദേശം ഒരു റോസ് ഫ്ലവറിൻ്റെ അതുപോലെ തന്നെയാണ് അതിൻ്റെ ഷേപ്പ്. പക്ഷെ ഒന്നിച്ചുള്ളൊരു കൊലയാണെന്ന് മാത്രം, ഒന്നിച്ച് ഇങ്ങനെ നീളത്തിലുള്ള ഒരു പൂവായിരുന്നു. പിന്നെ മുത്തും ഈർക്കിളിൻ്റെ അറ്റത്ത് ആ പശ തേച്ചിട്ട് ഇടയ്ക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു മുത്തും കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുള്ള നല്ലൊരു മരത്തിൻ്റെ ഒരു ഫ്ലവർ വേസിൽ അത് സെറ്റ് ചെയ്ത് ടീപ്പോയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന്. പ്രായം നമുക്ക് ഒന്നിനും ഒരു തടസ്സമല്ല. ഞാൻ ഈ പ്രായത്തിലും ഇതുപോലെയൊക്കെ ഫ്ലവർ ചെയ്തപ്പോൾ എല്ലാവർക്കും കഴിയുമെന്ന് തെളിയിച്ചിരിക്കുന്നു. പഠിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് പ്രായം ഒരു പ്രശ്നമേ അല്ല. നമുക്ക് നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Tata, bye bye, take care. അസ്സലാമു അലൈക്കും.